Youth ലീഗിന്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഇവിടെ സ്ഥിരമായിട്ടുള്ള ആളാണ്. അയാൾ ഒരു ജോലിയും ചെയ്യുന്നില്ല. അപ്പൊ അവിടെ ഈ Fortune House General Trading LLC എന്ന് പറയുന്ന കമ്പനിയിൽ പങ്കാളിയാണ്, അതിൽ ഷെയർ ഹോൾഡറാണ് ഇദ്ദേഹം. അപ്പൊ അദ്ദേഹം സെയിൽസ് മാനേജറാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള രേഖയാണ് ഇത്.
മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നു K T Jaleel MLA. വാർത്താ സമ്മേളനം വിളിച്ചാണ് ആരോപണം ഉന്നയിക്കുന്നത്. വെറുതെ ഒരു ആരോപണം ഉന്നയിക്കുകയല്ല K T Jaleel ചെയ്യുന്നത്. കൃത്യമായ തെളിവുകൾ, രേഖകൾ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ പ്രദർശിപ്പിച്ചും അതിൻ്റെ പകർപ്പ് മാധ്യമപ്രവർത്തകർക്ക് നൽകിയുമാണ് ആരോപണം ഉന്നയിക്കുന്നത്. വെറുതെ പറയുന്നതല്ല. 5.25 ലക്ഷം രൂപ ശമ്പളമുള്ള ജോലിയുണ്ട് പി കെ ഫിറോസിന് ഗൾഫിൽ. അതിൻ്റെ രേഖകളും പുറത്തുവിടുന്നു. ആലോചിച്ച് നോക്കണം. പി കെ ഫിറോസ് കേരളത്തിൽ മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട യുവജന സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. അതേസമയം ഗൾഫിൽ ജോലി ചെയ്യുന്നു. 5.25 ലക്ഷം രൂപ മാസം ശമ്പളം പറ്റുന്നു. ഇതൊക്കെ എങ്ങനെ നടക്കുന്നു എന്ന് രേഖകൾ സഹിതം വിളിച്ചു പറയുകയാണ് K T Jaleel ചെയ്യുന്നത്. വാർത്താ സമ്മേളനത്തിന്റെ ഈ ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി pk firoz ഇത്തരത്തിൽ പാരമ്പര്യമായി യാതൊരു പൈസയുടെ അല്ലെങ്കിൽ സ്വത്തിന്റെ പിൻബലമില്ലാതെ വന്ന് വലിയ സമ്പന്നതയിലേക്ക് എത്തപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിനെതിരായി ഒരു ആക്ഷേപം ഉന്നയിച്ചിരുന്നു. ബ്ലൂഫിൻ എന്ന് പറയുന്ന ട്രാവൽസ് കോഴിക്കോട് ലീഗ് ഹൗസിന് തൊട്ടടുത്ത് സംസം ഹോട്ടലിന്റെ മുകളിൽ പ്രവർത്തിക്കുന്നു. ബ്ലൂഫിൻ എന്ന പേരിൽ ഒരു വില്ല പ്രൊജക്റ്റും അദ്ദേഹത്തിന്റെ പേരിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു വില്ല പ്രൊജക്റ്റൊക്കെ ഉണ്ടാകണമെങ്കിൽ എത്ര കോടി രൂപ നിക്ഷേപമായിട്ട് വേണം ഒരാൾക്ക്? ഇദ്ദേഹം MLA ആയിട്ടില്ല, അധികാര മറ്റു പാർലമെന്ററി രാഷ്ട്രീയ രംഗത്തുണ്ടായിട്ടില്ല. MSFന്റെ പ്രധാനപ്പെട്ട ഭാരവാഹിയായിരുന്നു. അത് കഴിഞ്ഞ് യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് കഴിഞ്ഞ 10 വർഷമായിട്ട്. ഗൾഫിൽ ഇദ്ദേഹത്തിന് ഒരു ബിസിനസ് ഉണ്ട് എന്നുള്ള ഒന്നല്ല, ഒന്നിലധികം ബിസിനസ്സുകൾ, പക്ഷെ അതിൽ ഒന്നിന്റെ വ്യക്തമായിട്ടുള്ള തെളിവുകളാണ് നമ്മളുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. ഒരു Fortune House General Trading LLC എന്ന പേരിൽ, Fortune House General Trading LLC എന്ന പേരിൽ ദുബായിൽ ഒരു കമ്പനി പ്രവർത്തിക്കുന്നുണ്ട്. ആ കമ്പനിയുടെ സെയിൽസ് മാനേജറാണത്രേ pk firoz. കമ്പനിയുടെ സെയിൽസ് മാനേജർ.
സെയിൽസ് മാനേജർ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ഒരു മാസം 5.25 ലക്ഷം ഇന്ത്യൻ രൂപയാണ് പ്രതിഫലമായിട്ട് ലഭിക്കുന്നത്, ശമ്പളമായിട്ട് കിട്ടുന്നത്. 5.25 ലക്ഷം ഇന്ത്യൻ രൂപ. അപ്പൊ ഇത് അന്വേഷിച്ചു പോയി നോക്കുമ്പോൾ ജോലിക്കാരൻ എന്നുള്ള നിലയിലല്ല അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം അദ്ദേഹം യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഇവിടെ സ്ഥിരമായിട്ടുള്ള ആളാണ്. അയാൾ ഒരു ജോലിയും ചെയ്യുന്നില്ല. അപ്പൊ അവിടെ ഈ Fortune House General Trading LLC എന്ന് പറയുന്ന കമ്പനിയിൽ പങ്കാളിയാണ്, അതിൽ ഷെയർ ഹോൾഡറാണ് ഇദ്ദേഹം. അപ്പൊ അദ്ദേഹം സെയിൽസ് മാനേജർ ആണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള രേഖയാണ് ഇത്. ഇത് UAEയുടെ കാർഡാണ്. ഇത് വെറുതെ പറയുന്നതല്ല, എല്ലാം തരുന്നുണ്ട്, കോപ്പി തരുന്നുണ്ട്, എല്ലാവർക്കും ഇതിന്റെ കോപ്പി തരുന്നുണ്ട്. ഇത് അദ്ദേഹം Fortune House General Trading LLC എന്ന് പറയുന്ന ദുബായ് ആസ്ഥാനമായ കമ്പനിയുടെ സെയിൽസ് മാനേജറാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കാർഡാണിത്. അദ്ദേഹത്തിന്റെ വർക്ക് പെർമിറ്റിന്റെ ID ആണിത്. വർക്ക് പെർമിറ്റിന്റെ ID ആണ് ഇത്. ആദ്യത്തേത് റെസിഡൻസ് എന്ന പേരിലാണ് ആദ്യത്തേത് അറിയപ്പെടുന്നത്, റെസിഡൻസ് എന്ന പേര്. ഇതാ കോപ്പി തരുന്നുണ്ട് എല്ലാവർക്കും. രണ്ടാമത്തേത് വർക്ക് പെർമിറ്റാണ്, വർക്ക് പെർമിറ്റ്. മൂന്നാമത്തേത് അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് ഇൻഫർമേഷൻ, കമ്പനിയുമായിട്ടുണ്ടാക്കിയിട്ടുള്ള കോൺട്രാക്ടിന്റെ ഇൻഫർമേഷൻ. അതിലാണ് ബേസിക് സാലറി 12,000 ദിർഹം, UAE ദിർഹം, ടോട്ടൽ സാലറി 20,000, അലവൻസ് ട്രാൻസ്പോർട്ട് 2,000. അപ്പോൾ 20 + 2 22,000 UAE ദിർഹമാണ് ഇദ്ദേഹത്തിന് ശമ്പളം എന്ന് ട്രാവൽ അലവൻസും ടോട്ടൽ സാലറിയും എന്നാണ് പറയുന്നത്. ഇതാണ് അതിൻ്റെ ആ കോൺട്രാക്റ്റിന്റെ ശരിക്കുള്ള ഫുൾ രൂപം ഇതാണ്.
അപ്പൊ 5.25 ലക്ഷം രൂപ പെർ മന്ത് ഫിറോസ് എന്ത് ചെയ്യുന്നുണ്ട്? ശമ്പളമായിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് എന്ന് മുതൽക്കാന്നറിയാം, അതും കൂടി പറയാം. 20/3/2021 മുതൽ വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോറി, 21/3/2024 മുതൽ, 21/3/2024 മുതൽ ഒരു കൊല്ലത്തിലധികമായി. ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ്, ഇത് അവസാനിക്കുന്നത്, ഈ കോൺട്രാക്ട് അവസാനിക്കുന്നത് 20/3/2026. 20/3/2026. അദ്ദേഹം 2021 താനൂർ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന സമയത്ത് തൻ്റെ സ്വത്ത് വിവരങ്ങൾ സത്യവാങ്മൂലത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നത് ഏതാണ്ട് 25 ലക്ഷം രൂപ അദ്ദേഹത്തിന് ബാധ്യതയുണ്ട് എന്നാണ്. അതിൻ്റെ കോപ്പിയാണ് ഇതിൻ്റെ കൂടെ അറ്റസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ ദീപക് 8 ലക്ഷം, രാജീവ് 2 ലക്ഷം, സൽമാൻ 2 ലക്ഷം, ഇസ്മായിൽ 2 ലക്ഷം, ഹരീഷ് 1 ലക്ഷം, അബ്ബാസ് 1 ലക്ഷം, അസ്ലം 5 ലക്ഷം. അങ്ങനെ ഏതാണ്ട് 25 ലക്ഷം രൂപ അദ്ദേഹത്തിന് ബാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ഇങ്ങനെ ബാധ്യതയുള്ള ഒരാൾ 21-ലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇങ്ങനെ ബാധ്യതയുള്ള ഒരാൾ 24 ആകുമ്പോഴേക്ക് 5.25 ലക്ഷം രൂപ പെർ മന്ത് ട്രാവൽ അലവൻസും ടോട്ടൽ സാലറിയും കൂടി വാങ്ങാൻ മാത്രം ശക്തനായി. ഇങ്ങനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞമ്മക്കും ദുബായിലെ എന്തെങ്കിലും ഒരു വല്ല സെയിൽസ് മാനേജറോ, അദ്ദേഹം ഇപ്പൊ ഏറ്റെടുത്തിരിക്കുന്നത് മുസ്ലിം ലീഗിന്റെ സെയിൽസ് മാനേജർഷിപ്പാണ് അദ്ദേഹം ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലീഗിനെ തന്നെ വിറ്റുകൊണ്ടിരിക്കുകയാണ്. കമ്പനിയുടെ സെയിൽസ് മാനേജർ അല്ല, മുസ്ലിം ലീഗിന്റെ സെയിൽസ് മാനേജറായിട്ടാണ് അദ്ദേഹത്തെ പോലുള്ള ആളുകൾ ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവർക്കിതിന് പണം കിട്ടിയത് ഇവിടുന്ന് ഹവാല, റിവേഴ്സ് ഹവാല, ഇതൊക്കെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കത്തുവ ഇന്നോവ പെൺകുട്ടികളുടെ സംരക്ഷണത്തിന് എന്ന് പറഞ്ഞിട്ട് യൂത്ത് ലീഗ് വെള്ളിയാഴ്ച പള്ളികളിൽ നിന്ന് പോലും പിരിവ് നടത്തി. അത് സംബന്ധമായിട്ടുള്ള കണക്ക് എവിടെയും വെളിപ്പെടുത്തിയിട്ടില്ല. ഒരു കേസ് കുന്നമംഗലം കോടതിയിൽ നിലവിലുണ്ട്. ഹൈക്കോടതി കുന്നമംഗലം കോടതിയുടെ അന്വേഷിക്കണം എന്ന് പറഞ്ഞ ഉത്തരവ് സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ആ സ്റ്റേ വെക്കേറ്റ് ചെയ്യാൻ ബന്ധപ്പെട്ടവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പരാതി കൊടുത്ത യൂത്ത് ലീഗിന്റെ മുൻ അഖിലേന്ത്യാ ഭാരവാഹി ധോത്തി ചാലഞ്ച് എന്ന പേരിൽ ഒരു പ്രോഗ്രാം, ഒരു ധനാഗമന പരിപാടി യൂത്ത് ലീഗ് നടത്തിയിരുന്നു 2 വർഷം മുമ്പ്, 2-3 വർഷം മുമ്പ്. യൂത്ത് ലീഗുകാർ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ എനിക്ക് എത്തിച്ചു തരണം കേട്ടോ. അല്ലാതെ ഇപ്പോ ഈ പിന്നെ രേഖയൊക്കെ ഇപ്പൊ എനിക്ക് എവിടുന്ന കിട്ടുക? ദുബായിലുള്ള രേഖയൊക്കെ ഞാൻ ദുബായിലത്തെ പിന്നെ ഇവരൊന്നുമല്ലല്ലോ. ഇതെല്ലാം അവർ തന്നെയാണ് എത്തിച്ചേരുന്നത്. ഇവൻ അടക്കമുള്ള ആളുകൾ ചെയ്യുന്ന ഈ പാർട്ടിയെ കരുവാക്കി ചെയ്യുന്ന സാമ്പത്തിക ഇടപാടുകൾ, ആ സാമ്പത്തിക ഇടപാടുകൾ തുറന്നു കാണിക്കേണ്ടതാണ് എന്നുള്ള ശക്തമായിട്ടുള്ള അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവരിത് പറയുന്നത്.